rahul mamkootathil പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി നേതാക്കളുടെ പിടിവലി. മുതിർന്ന നേതാക്കൾ തങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നവരെ അവരോധിക്കാനായി രംഗത്തിറങ്ങി. കെ സി വേണുഗോപാൽ പക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബിനു ചുള്ളിയിലിനാണ് മുൻഗണന.
ബിനു ചുള്ളിയിലിനായി K C Venugopal, K M അഭിജിത്തിനായി M K രാഘവനും പഴയ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവും, അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിക്കായി ചരടുവലികൾ അതിശക്തം. സാമുദായിക പരിഗണനകൾക്കൊപ്പം പാർട്ടി നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെ മത്സരത്തിൽ നിന്ന് മാറി നിന്നതടക്കം ബിനു ചുള്ളിയിലിന് അനുകൂല ഘടകമാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയാണ് ബിനു ചുള്ളിയിൽ. ഈ പദവിയിലെത്തിയതും ആഴ്ചകൾക്ക് മുമ്പ് മാത്രം. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല പിടിമുറുക്കുന്നത്. കോൺഗ്രസിലും മഹിളാ കോൺഗ്രസിലും കെ എസ് യുവിലും അധ്യക്ഷ സ്ഥാനത്തുള്ളത് ന്യൂനപക്ഷ സമുദായ അംഗമായത് അബിൻ വർക്കിയുടെ സാധ്യതകൾ കുറയ്ക്കുന്നു. മുൻ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തഴഞ്ഞത് വിവാദമായിരുന്നു. അതിനാൽ അധ്യക്ഷ പദവിയിലേക്ക് അഭിജിത്തിനെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. MediaOne, Thiruvananthapuram.